വന്നിട്ട് മീൻ പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരനൊക്കെ വിളിച്ചു കൂട്ടുണ്ട്. സോ പാത്തറ്റിക്. ഇതൊരു പബ്ലിക് ലാൻഡാണ് ഈ കടലെന്ന് പറയുന്നത്.
വരി വരി വരി.
ഞാൻ സംശയം ചോദിക്കട്ടെ, ഉപജീവനം മാത്രമല്ലല്ലോ ചേട്ടാ, ഇത് റിക്രിയേഷൻ കൂടിയല്ലേ?
ആണ്, അല്ല അറിയാൻ ആ ആ പറഞ്ഞു. ആ അല്ല, ഞാൻ ചോദിക്കണത് ഇയാൾ പറഞ്ഞതല്ല, ഞങ്ങൾ.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയമാണ്. ഇതൊന്നുമില്ലാണ്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നവരാണ് കള്ളും കഞ്ചാവ് മേടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതേപോലെ നാല് വർഷം മുമ്പ് ഇതേപോലെ ഒരു പ്രശ്നം വന്നു.
Hi guys, welcome back. നമ്മുടെ നാട്ടിൽ പ്രളയം ഉണ്ടായ ടൈമിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് നമ്മുടെ നാട്ടിലെ മത്സ്യബന്ധന തൊഴിലാളികളുടെ പ്രാധാന്യം അല്ലെങ്കിൽ അവരുടെ വാല്യൂസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. അവരോടൊക്കെ തന്നെ നമുക്കെല്ലാം തികഞ്ഞ ബഹുമാനം തന്നെയാണ്, ആ ഒരു റെസ്പെക്ട് ഇന്നും അങ്ങനെ നിലനിൽക്കും. എന്നാൽ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ചില കീടങ്ങൾ, എല്ലാ കൂട്ടത്തിലും ഈ പാഷാണത്തെ ക്രീം എന്ന് പറഞ്ഞ് കാണുന്ന കുറേ എണ്ണങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള കുറച്ച് എണ്ണങ്ങളെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, BoomBaangh ആണ്. പുള്ളി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, വേളാങ്കണ്ണി പള്ളിയുടെ അടുത്ത് ചെല്ലാനത്ത് പുള്ളി ഫിഷിങ്ങിന് പോയിട്ടുള്ളതായിരുന്നു. അവിടെ ചെന്നിട്ടുണ്ടായേക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ്. ഈ റീക്രിയേഷണൽ ഫിഷിംഗ് ഇതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും നിയമപരമായിട്ട് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു റെസ്ട്രിക്ഷനും ഇല്ലാത്തൊരു സാധനമാണ്. അപ്പൊ ആ ഒരു സാധനം അവിടെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ പ്രശ്നമുണ്ടാക്കുകയും ശേഷം അവിടുത്തെ പോലീസുകാരനൊക്കെ വന്നിട്ട് നാട്ടുകാർക്കൊപ്പം നിന്നുകൊണ്ട് നിയമം അറിയുന്ന അല്ലെങ്കിൽ നിയമം അറിയേണ്ടുന്ന ഒരു വ്യക്തിയാണ് അവർ വരികയും പിന്നീട് കടൽ പിന്നീട് പതിച്ചു കൊടുക്കുകയും തൊട്ടപ്പുറത്തോ നീ പോയി മീൻ പിടിച്ചോ, അവിടെ പോയി മീൻ പിടിച്ചാൽ അവിടുത്തെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കില്ലേന്ന് ചോദിക്കുമ്പോൾ അത് അവിടുത്തെ കാര്യമില്ല, നീ അവിടെ പോയിട്ട് വിളി എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തോന്നടേ ഇത്. എന്താണെങ്കിലും BoomBaangh കിട്ടേക്കുന്ന ആ ഒരു വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
പിന്നെ ഇവിടെ നമ്മൾ മീൻ പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിലെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ലോക്കൽ ഇവിടെ ഫിഷ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ റിക്രിയേഷണൽ ഫിഷിംഗ് ചെയ്യാൻ പാടില്ല, നമ്മളിതുപോലെ വന്നിട്ട് മീൻ പിടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാരനൊക്കെ വിളിച്ചു കൂട്ടുണ്ട്. സോ പാത്തറ്റിക്. ഇതൊരു പബ്ലിക് ലാൻഡാണ് ഈ കടലെന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം ഇവിടെ ഈ തീരവുമായിട്ട് ബന്ധപ്പെട്ട് മീൻ പിടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് recreational fishing, recreational hunting, recreational sports എന്ന് പറയുന്നത് മീൻപിടുത്തം മാത്രമല്ല. എല്ലാ ദിവസവും വന്ന അവിടെ മീനൊന്നും കിട്ടില്ല. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയമാണ്. ഇതൊന്നുമില്ലാണ്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നവരാണ് കള്ളും കഞ്ചാവ് മേടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. കോവിഡ് അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. ഇപ്പോൾ ഇത് എൻകറേജ് ചെയ്യാണ് വേണ്ടത്. ഇനി ഈ തീരങ്ങളിലൊന്നും മീൻ പിടിക്കാൻ പറ്റില്ല വെച്ചെങ്കിൽ എവിടെ പോയിട്ട് നമ്മൾ മീൻ പിടിക്കുക? കടലിൻ്റെ അടുക്കില്ല. അതിനോട് പെർമിഷൻ ഉണ്ടോ? അതിന് നമുക്ക് പെർമിഷൻ ഇല്ല. സോ സാഡ്. ജനങ്ങൾ സംഘടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ emotional values are far above the law എന്നുള്ളൊരു സാധനം കാണാൻ പറ്റും. എത്ര നേരം ഇവിടെ മീൻ പിടിക്കാൻ പറ്റുന്നുള്ളത് അറിയില്ല. ഇവിടെ പ്രശ്നം ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആരെയും കാണിക്കുന്നില്ല. ബട്ട്
പുള്ളിയുടെ പല ഹണ്ടിങ് വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സ്വന്തം നാട്ടിലെ കേരളത്തിൽ മീൻ പിടിക്കാനെ കൊണ്ട് വന്നിട്ട് അവിടെ നിയമപരമായിട്ടൊരു റെസ്ട്രിക്ഷൻ ഇല്ല, ഒരു ബാൻ ഇല്ല, അങ്ങനെ ഒരു കാര്യം ഇപ്പം നിയമത്തിന് അനുസൃതമായിട്ടുള്ളൊരു കാര്യം പുള്ളി അവിടെ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ പുള്ളി ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇമോഷണൽ വാല്യൂസ് ജനങ്ങൾ സംഘടിച്ച് കഴിയുമ്പോഴത്തേക്കിന് emotional values are far above than നമ്മുടെ ലോ എന്ന് പറയുമ്പോൾ ശരിയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് നേപ്പാളിലും അല്ലെങ്കിൽ ബംഗ്ലാദേശിലൊക്കെ നടന്നേക്കുന്ന കാര്യം, ജനങ്ങൾ സംഘടിച്ചപ്പോൾ നടന്നേക്കുന്ന കാര്യം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ രണ്ടിടത്തും ഇത്തരത്തിൽ ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം നമുക്ക് നേപ്പാളിൽ നോക്കിയാൽ കാണാൻ പറ്റും, എന്നാൽ അതിൻ്റെ നെഗറ്റീവ് വശം നമുക്ക് ബംഗ്ലാദേശിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇതൊരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു കാര്യം പറഞ്ഞത്. കാര്യം ഇതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു മിനിയേച്ചർ വേർഷൻ ആയിട്ട് വേണമെങ്കിൽ ഇവിടെ കാണാം. കാര്യം ജനങ്ങൾ സംഘടിക്കുന്നു, നിയമത്തിൽ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷേ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു പരിപാടി ചെയ്യുന്നു. അപ്പോൾ പല ആൾക്കാരും പറയുന്നൊരു കാര്യമുണ്ട്, അവരുടെ ഉപജീവന മാർഗമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഫിഷിങ് കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ളപ്പോൾ ഇവർ മറ്റൊരിടത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഇങ്ങനൊരു സാധനമാണോ പറയുന്നതെന്നുണ്ടെങ്കിൽ ഇതേ ആളുകൾക്ക് പ്രശ്നമില്ല. എപ്പോ ഇവര് ഫിഷിങ്ങിന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിന് അവർക്ക് മീനൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മക്കളെ സൂപ്പർ അടിപൊളി കിടിലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ ഭയങ്കര എൻകറേജ് ചെയ്യും. എന്നാൽ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നേരെ മുഖം ചുളിച്ചുകൊണ്ട് നല്ല പച്ച തെറിയും വിളിച്ചിട്ട് ഇറങ്ങി പോടാ ഇവിടുന്ന് എന്നാ പറയുന്നത്. ഇതാണ് ഉപജീവന മാർഗം എന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സെൻസിൽ ഇത് പറഞ്ഞുകൊണ്ട് രണ്ട് രീതിയിലാണ് ഇവർ ഈ പെരുമാറുന്നത്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞല്ലോ എല്ലാ ആൾക്കാരും അല്ല കേട്ടോ, കുറച്ച് അവിടെയുള്ള ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് നടക്കുന്ന കുറച്ച് ആൾക്കാരുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. കാര്യം ഇവര് മൊത്തത്തിൽ ഈ അല്ലെങ്കിൽ ഈ ഒരു മത്സ്യബന്ധനത്തിന് തൊഴിലായിട്ട് കാണുന്ന ആളുകൾക്ക് മൊത്തത്തിൽ അപമാനം ഉണ്ടാക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് അവിടെ ഉള്ളത്. ഓക്കെ, ബാക്കി കേൾക്കാം.
അവിടെ നിന്നിട്ട് നമ്മളതിനെ തെറിവിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഹേറാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കയറിയാണ് ഇരിക്കുന്നത്. അവരാളുണ്ട്, വിളിച്ചിട്ട് കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ആറ് പേരോളം കഷ്ടി ആയിട്ടുള്ളൂ. അതിലൊരു അമ്മൂമ്മയാണ്. അവിടെ നിന്ന് ഞങ്ങളെന്നെ അടിച്ചു പിടിപ്പിക്കുകയാണെങ്കിൽ please come and escape, protector. നോക്കുക, സ്വന്തം കേരളത്തിൽ ജനിച്ചിട്ട് കേരളത്തിൻ്റെ മണ്ണിൽ ഒരു കാര്യം, അതായത് റിക്രിയേഷണലായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഇവിടെ എല്ലാവരും മറ്റേ എന്താ പറയുക, ഹാർട്ട് റേറ്റ് കൂടിയിട്ടാണ് ഇവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നത്. വെള്ളത്തിൽ കിടക്കുന്നവർക്ക് ചെറിയ സമാധാനം ഉണ്ടെന്ന് തോന്നുന്നു, കരക്കിലിരിക്കുന്നവർക്ക് ഏറ്റവും പേടി.
വെള്ളത്തിൽ കിടക്കുന്നത് തെറിയാക്കണ്ടല്ലോ.
Oh my gosh, this is so pathetic. എന്നിട്ട് നമ്മൾ എന്നും ആക്രോശിച്ചിട്ട് ചോദിക്കുന്നത് അറിയോ, ഓസ്ട്രേലിയ റേസിസം ഉണ്ടോന്ന്. അതതിലെ ഏറ്റവും വലിയ രസം, ഓസ്ട്രേലിയൻസ് മുഴുവൻ റേസിസ്റ്റ് ആണല്ലോ എന്ന്. പോലീസ് വന്നിട്ടുണ്ട് കേട്ടോ, അവിടെ പള്ളിയുടെ അവിടെ പോലീസ് നിൽക്കുന്നുണ്ട്. അവർ വിളിച്ച ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഏ കണ്ട, അവരൊക്കെ അവിടെ മീൻ പിടിക്കാന്ന്. എന്ത് വലിയ തമ്മാടി തരാൻ നോക്കണേ അല്ലേ മീൻ പിടിക്കണത്. അപ്പോൾ പറഞ്ഞതുപോലെ സംഭവിച്ചു, നമ്മുടെ മീൻപിടുത്തം മുടങ്ങി. Emotions emotions rule over. Public land you cannot fish, recreational fishing is not allowed. വളച്ചു കെട്ടിയ കടലാണ് ഇത് എന്ന് മനസ്സിലായില്ല. ഇതിപ്പോൾ ചോദിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ സ്പിയർ ഫിഷ് ചെയ്യാനായിട്ട് ലൈസൻസ് ഉണ്ടോ എന്നൊക്കെയാണ് പോലീസുകാർ ചോദിച്ചത്. സ്പിയർ ഫിഷിങ്ങിന് ലൈസൻസിങ്ങിൻ്റെ ആവശ്യം കടലിൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ലൈസൻസ് വേണ്ട ഒരു സാധനമാണ് സ്പിയർ ഫിഷിംഗ് എന്ന് എനിക്ക് തോന്നുന്നില്ല. It's A recreational phishing ആണ്. ഒരു ആറ് മീറ്ററൊക്കെയാണ് ഇവിടുത്തെ ഡെപ്ത് എന്ന് പറയുന്നത്. പക്ഷെ അത് മുടക്കി കിട്ടി. ഇവിടെ ഇപ്പോൾ കയ്യൂക്കുള്ളം കാര്യക്കാരൻ എന്ന് പറഞ്ഞ പോലത്തെ സംഭവമാണല്ലോ.
ആളാ ഇവര്.
ഞാൻ
ആ, ഇവര് ഇവര്
ഞാൻ എപ്പോഴാ
ഞാൻ
ആണോ?
പിടിക്കാൻ വന്നത്
അല്ല, അറിയാൻ ചോദിക്കാം.
സംശയം ചോദിക്കട്ടെ, ഉപജീവനം
ആ
ചോദിച്ചോടാ, ഞാൻ
മാത്രമല്ലല്ലോ ചേട്ടാ,
ആ പറഞ്ഞോ.
എപ്പോഴാണ് മീൻ പിടിക്കാൻ വന്നേക്കണ കണ്ടേ?
ഇത് റിക്രിയേഷൻ കൂടിയല്ലേ?
ആ, അല്ല, ഞാൻ ചോദിക്കണത് ഇയാൾ പറഞ്ഞതല്ല, ഞങ്ങൾ ഉപജീവ മാർഗത്തിന് ഞാൻ മീൻ പിടിക്കുന്നത് അതാണോ ഞാൻ ചോദിച്ചു.
അല്ല, അത് നിങ്ങൾ ചോദിച്ചത് അങ്ങനെ ആയതുകൊണ്ടാണ്, ഉപജീവന മാർഗമാണോ എന്ന് ചേട്ടൻ ചോദിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അല്ല, ആ ആ ഞാൻ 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 ചോദിച്ച ഉത്തരം പറഞ്ഞാൽ മതി.
പക്ഷെ നിക്ക്, അല്ല, ഇതില് ഇതില്
ആണോ ഞാൻ ചോദിച്ചോളൂ, അതിന് ഉത്തരം പറഞ്ഞാൽ എനിക്ക് കിട്ടിയാൽ മതി.
സാറ് പറഞ്ഞതുപോലെയാണെങ്കിൽ അതേ ഉപജീവനം തന്നെയാണ്.
ഏ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ മീനിന്റെ ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ആളാണ് ഓൾറെഡി.
അത് ഞാൻ ചോദിച്ചു, ഡെയിലി നിങ്ങൾ മീൻ പിടിച്ചാണോ ജീവിക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഇവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ പിടിച്ച് ജീവിക്കണാണ്.
ആ എന്റെ വീട് സത്യം, ഓക്കെ, എന്റെ സത്യം, ഞാനും അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനും മീൻ പിടിച്ച് തന്നെ ജീവിക്കണം.
നിങ്ങൾ അങ്ങനെയാണോ ജീവിക്കണത്?
ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം BoomBaangh ആ പോലീസുകാരനെ ചേട്ടാന്നാണ് സംബോധന ചെയ്യുന്നത്. ചില ഏമന്മാർക്കൊരു നിർബന്ധമുണ്ട്, സാറേ എന്ന് വിളിച്ചാൽ മാത്രമേ അവർക്ക് അങ്ങോട്ട് സുഖിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിർബന്ധം ചില ആൾക്കാർക്കുണ്ട്. പിന്നെ ഈ ഉപജീവന മാർഗം ആണോ എന്നൊക്കെ ഇങ്ങനെ എടുത്ത് ചോദിക്കാനെ കൊണ്ട് എന്തേ ഉപജീവന മാർഗമാണെങ്കിൽ മാത്രമേ അവിടെ ഈ ഒരു കാര്യം വന്ന് ചെയ്യാൻ പറ്റുള്ളൂ. നിയമത്തിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഉപജീവന മാർഗമാണെങ്കിലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഉപജീവന മാർഗം നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണോ കഴിഞ്ഞ ദിവസം ഈ ന്യൂ ഇയർ നൈറ്റിൽ ശംഖുമുഖത്ത് വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ഡി ജെ പാർട്ടിയിൽ അവിടെ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് ക്ലിയർ ചെയ്തൊന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതിൻ്റെ പേരിൽ അവിടുത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ആ നിന്നവൻ്റെ തലയടിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ഇതേ പോലീസ് ഉദ്യോഗസ്ഥൻ മുമ്പ് എം ഡി എം എ ഉപയോഗിച്ചതിൻ്റെയും സെയിൽ നടത്തിയതിൻ്റെ, not the point, sale നടത്തിയതിൻ്റെ പേരിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും ഇയാളെ ഡിസ്മിസ് ചെയ്യാതെ ഈ സേനയിലോട്ട് തിരിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ തിരിച്ചെടുത്തതുകൊണ്ടാണ് എന്തോ സാധനം അടിച്ചേറിയിട്ട് ആ പയ്യൻ്റെ ആണ് തല അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് നിങ്ങൾ ഡിസ്മിസ് ചെയ്യാതെ തിരിച്ചെടുത്ത് ഇതുപോലെ ഉപജീവന മാർഗമാണെന്ന് വിചാരിച്ചിട്ടാണോ ഏമാനെ? അതിലൂടെ നിങ്ങൾ ഉത്തരം തരണം കേട്ടോ. പിന്നെ ഈ സ്പിയർ ഫിഷിംഗ് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ ലൈസൻസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. എന്നാൽ നിലവിൽ അത് ചെയ്യുന്നതിൽ നിയമപരമായിട്ടുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. As per current understanding, recreational fishing is legal along Kerala seashores and there is no clear rule that specifically allows or ban spear fishing. Okay, അപ്പം ഈ നിയമം പാലിക്കാൻ വന്നേക്കുന്ന നിയമപാലകൻ അറിയില്ലേടെ ഇപ്പൊ നിയമത്തിൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലെന്ന്. അപ്പൊ ഈ നിയമപാലകന് നമ്മളെ നാട്ടുകാരെ നിയമം പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്ന ഗതികെട്ടൊരവസ്ഥയാണോ? എന്താണെങ്കിലും നമുക്ക് ബാക്കി കേൾക്കാം.
അങ്ങനെ ഗൈസ്, ഞങ്ങളൊരു സ്പെഷ്യൽ നിയമത്തിന് വിധേയമായിക്കൊണ്ട് ഫിഷിങ് നിർത്തി. ഇവർ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്പിയർ ഗണ്ണിനെ ലൈസൻസ് ഇല്ല എന്നാണ്. ആദ്യമായിട്ടാണ് ഞാൻ സ്പിയർ ഗണ്ണിന് ലൈസൻസ് വേണം എന്ന് കേൾക്കണേ. ഇതിനു വേണ്ടി പുതിയ അമെൻമെൻ്റ് ഒക്കെ ഒന്ന് പോയിട്ടുണ്ട് ഇവിടുന്ന് പാസ് പാസ്സായി കിട്ടി. ഈ സ്പിയർ ഗണ്ണിന് ലൈസൻസ് ഉണ്ടാക്കി വരികയാണെങ്കിൽ ഇവിടെ നിന്ന് അടിക്കാന്നൊക്കെയാണ് ഫിഷറീസ് എന്ന് പറഞ്ഞത്. ഫിഷറീസ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ മീൻ പിടിക്കുന്ന ആളുകൾക്ക് we give more preference than recreational fishing. Recreational fishing എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊവിഷൻ തന്നെ ഇവിടെ ഇല്ല എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഇല്ലയെന്ന്. ഇപ്പോൾ റിക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റിക്രിയേഷണൽ ഫിഷിംഗ് വരാം, ബാസ്ക്കറ്റ് ബോൾ കളിക്കുക, വൈകുന്നേരം വോളിബോൾ കളിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇന്നവരെ പ്രൊവിഷൻ ഉണ്ടാക്കിയിട്ടില്ല. കള്ള് കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുപ്പക്കാർ അല്ലേ, ഫുൾ പ്രൊവിഷൻ പറഞ്ഞത്.
റോച്ചട റോച്ചട.
പിന്നെ അവസാനം നമുക്ക് റേഷൻ പതിച്ച് കിട്ടിയിട്ടുണ്ട് കടലിനെ. ഈ രണ്ട് തുറയുടെ രണ്ട് സൈഡിൻ്റെ അപ്പുറത്ത് വേണമെങ്കിൽ പിടിച്ചോന്ന്. അപ്പോൾ അവിടെ പോയി എന്ത് ചെയ്യുന്നത് വെച്ചപ്പോൾ അത് അവിടെയുള്ള ആൾക്കാർ പറയുന്നതിനനുസരിച്ച് ഡീൽ ചെയ്തോളാം പറഞ്ഞിട്ടുണ്ട്. So pretty much looks end of.
ആ ബെസ്റ്റ്. ഈ പ്രശ്നം ഉണ്ടാക്കാൻ വന്നേക്കുന്ന അവിടുത്തെ ആൾക്കാരും കൊള്ളാം, ഇത് പരിഹരിക്കാൻ വന്നേക്കുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥരും കൊള്ളാം. അവിടെ പോയിട്ട് അവിടുത്തെ നാട്ടുകാരെന്താണോ പറയുന്നത് അതിനനുസരിച്ച് ചെയ്തു പോകുന്നു. ഇത് കീറി മുറിച്ച് കൊടുത്തേക്കാണ്, അതിനപ്പുറത്ത് പോയി ചെയ്തു. എന്തോന്നടേ ഇത്? ഇത്രയും കഴിവില്ലാത്ത കുറെ എണ്ണങ്ങളാണ് ഡിപ്പാർട്ട്മെന്റിൽ കയറ്റി ഇരുത്തിയേക്കുന്നത്. അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഓക്കെ, ഇനി എന്താണെങ്കിലും നാല് വർഷങ്ങൾക്ക് മുന്നേ ഇതേ സെയിം സിറ്റുവേഷൻ ഉണ്ടായിട്ട് മുമ്പ് ഒരാളെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. അതിനെ പറ്റിയിട്ട് പറഞ്ഞാൽ നമുക്ക് അതോടൊന്ന് കേൾക്കാം.
അപ്പോൾ നമുക്ക് ഇതേപോലെ നാല് വർഷം മുമ്പ് ഇതേപോലെ ഒരു പ്രശ്നം വന്നു, ആൾക്കാർ കൂടി ഈ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ചിന്തിച്ചു എങ്ങനെ ഇത് നമുക്ക് നിയമപരമായിട്ട് ഉപയോഗിക്കാം.
അങ്ങനെ അന്വേഷിച്ച് ഞങ്ങൾ ഇവിടുന്ന് സെക്രട്ടേറിയറ്റിൽ പോയി അതിന് അപേക്ഷകളൊക്കെ കൊടുത്ത് നമുക്ക് അവിടുന്ന് അതിൻ്റെ എൻക്വയറി ഇവിടുത്തെ റീജിയണൽ ഓഫീസിൽ വന്നു.
ആ
അവർ നമ്മുടെ അടുത്ത് വന്നു, നമ്മളിതെങ്ങനെ ഉപയോഗിക്കുന്നതെന്നൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തു.
ആ
അവർ അത് എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് അന്ന് പോയതാണ്.
ആ
അത് കഴിഞ്ഞ് അവർ നമ്മളെ അറിയിച്ചത് നിലവിൽ നമ്മുടെ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഇതിനിപ്പോൾ ലൈസൻസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല, നിങ്ങൾ ചെയ്യുന്നത് ഇല്ലീഗൽ അല്ല, അത് കാരണം നിങ്ങൾ തുടർന്ന് ചെയ്തോളാനാണ് അന്ന് അവർ പറഞ്ഞത്.
ആ ആ
അത് കഴിഞ്ഞാണ് ഇപ്പോൾ നാല് വർഷത്തിന് ശേഷം ഇന്ന് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നത്.
ഇന്നപ്പോൾ വീണ്ടും ഫോൺ വിളിച്ചു അവരെന്നെ.
ഇന്ന് ഫിഷറീസിൻ്റെ ഓഫീസ് വന്ന് ആൾക്കാർ വന്നു, അവരവരുടെ ഹെഡ് ഓഫീസ് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞു ഇന്ന ഇന്ന ആൾക്കാരുടെ പേരിൽ ഇവിടെ ഇങ്ങനെ അപേക്ഷ കിടക്കുന്നുണ്ട്, അത് എത്രയും പെട്ടെന്ന് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും എന്നാണ് നമുക്ക് നിലവിൽ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്.
ഓക്കെ, അവിടെ ഇങ്ങനെ ലൈസൻസ് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. എന്നാൽ ഇത് ചെയ്യുന്നതിൽ നിയമപരമായിട്ട് പ്രശ്നമില്ലടേ, പിന്നെ എന്തോന്ന് പ്രശ്നം? അവിടെ വന്നാൽ കുറച്ച് ആൾക്കാരുടെ പ്രശ്നമാണെങ്കിൽ അവിടുത്തെ ആൾക്കാർക്ക് ഇവർക്ക് മീൻ കിട്ടിയതാണ് അവിടുത്തെ ആൾക്കാരുടെ പ്രശ്നം. ഇത് പുതിയ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് അവർക്കൂടെ ഗുണകരമായിട്ട് അവർക്കാണെങ്കിൽ ഈ കാര്യങ്ങളെ ഉപയോഗിക്കാം.
നമ്മൾ ഇന്ന് ഇവിടുത്തെ ആൾക്കാരോടും പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആക്ച്വലി അവർ എൻകറേജ് ചെയ്യാണ് വേണ്ട അവരുടെ കുഞ്ഞുങ്ങളെ തന്നെ വരെ. കാരണം ഇതൊരു ന്യൂ വേ ഓഫ് അവർക്ക് ചൂണ്ടിട്ട് മീൻ കിട്ടുന്നില്ല എങ്കിൽ ഇങ്ങനെ അവർക്ക് പഠിക്കാനുള്ള അവസരമാണ് അല്ലേ കേക്കെ?
അതെ, അങ്ങനെ അവർക്ക് ചിന്തിച്ചുകൂടെ? പക്ഷെ അവർക്കത് പറ്റില്ല. കാര്യം അവര് അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്കത് കിട്ടാണ്ടാവുകയും തൊട്ടപ്പുറത്ത് വേറെ പുതിയൊരു ടെക്നോളജി ഉപയോഗിച്ച് അല്ലെങ്കിൽ പുതിയൊരു കാര്യം ഉപയോഗിച്ച് അവനത് മീൻ പിടിക്കാൻ പറ്റുകയും ചെയ്യുമ്പോൾ അതിന് പൊളിയുന്നേടേ. ഏ ഇതിനകത്ത് ഒരാളെ കമന്റ് ഇട്ട് പുള്ളി എന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. I had gone for my recreational fishing with rod and reel a week after the kalanchi was shot with spear gun, but no one was getting any fish. Spear gun fishing was reducing the fish activity in area as per the locals. ഏ ആ പുള്ളി തന്നെ മറുപടി എഴുതുന്നുണ്ട്, അല്ലെങ്കിൽ നീ പോകുമ്പോൾ എല്ലാ ദിവസവും പത്ത് കാളാഞ്ചി ചൂണ്ടയിൽ കിട്ടും, പെട്ടെന്ന് കടലിലെ മീനെല്ലാം അമ്പും വില്ലും കണ്ടു പേടിച്ചു. എടോ, സ്പിയർ ഗൺ ഫിഷിംഗ് കൂടുതൽ എഫക്റ്റീവ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് മീൻ കിട്ടുന്നത്. അല്ലാതെ സ്പിയർ ഉപയോഗിച്ച് പത്ത് മീൻ പിടിച്ചാൽ അവിടെ മീൻ തീർന്നു പോകുന്നത് കൊണ്ട് അല്ല ചൂണ്ടയിടുന്നവർക്ക് മീൻ കിട്ടാൻ പ്രയാസം. അവരുടെ മെത്തേഡ് എഫക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ചിന്തിച്ചുകൂടെ? ആ എഫക്റ്റീവ് അല്ലാത്ത മെത്തേഡ് ആവുന്നതുകൊണ്ടാണ് കൂടുതൽ മീനുകൾ അവർക്ക് കിട്ടാൻ പ്രയാസമുണ്ടാവുന്നത്. ആ സമയത്ത് പുതിയൊരു മെത്തേഡ് കാണിക്കുമ്പോൾ അത് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവർക്കല്ലേ ഗുണകരമായിട്ടുള്ളത്. അങ്ങനെ ഒരു പുതിയൊരു മെത്തേഡ് കാണിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മീൻ കിട്ടും, ആ രീതിയിൽ അവർക്ക് ചിന്തിച്ചുകൂടെ? അപ്പൊ അതൊന്നും അല്ല, അവിടെ ബാക്കിയുള്ളവർക്ക് മീൻ കിട്ടിയതാണ് അവർ, അല്ലെങ്കിൽ അവർക്ക് മീൻ കിട്ടാതെ മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ വന്ന BoomBaangh നൊക്കെ മീൻ കിട്ടിയതാണ് അവരുടെ പ്രശ്നം. അതിനെ പറ്റിയിട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വെക്കാം.
നമ്മൾ ഒരു കാര്യം ഓർത്താൽ മതി, നമ്മളിങ്ങനെ മീൻ പിടിക്കാൻ വരുമ്പോഴല്ല ഒരു മീൻ പോലും നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അവർ ചിലപ്പോൾ നമ്മളോട് ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും.
ആ
ഞങ്ങളുടെ കഷ്ടകാലത്തിന് ഒരു ചേട്ടനത്തിലേക്ക് കൂടി പോയപ്പോൾ കൃത്യമായിട്ട് ജെയിംസ് ഒരു മീൻ അടിച്ചു.
ആ ഇപ്പൊ രാവിലെ കണ്ട ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്.
അതിൽ അതിൽ തീർന്ന്.
അല്ല, നമ്മോട്
ഈ പണ്ട് ഇവിടെ കമ്പ്യൂട്ടർ വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ അത് വരാൻ പാടില്ല, ഇത് വരില്ല, അങ്ങനെ കുറെ ഈ പ്രതിഷേധങ്ങളൊക്കെ അറിയിച്ചേക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അന്ന് ഈ പ്രതിഷേധത്തിന്റെ പിന്നെ അല്ലെങ്കിൽ ആസ്പദമായിട്ട് ഇവിടെ കമ്പ്യൂട്ടർ കാര്യങ്ങളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാടിന്റെ വികസനം എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് പുതിയ ടെക്നോളജീസ് വരുമ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുക, അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുക എന്നുള്ള കാര്യമല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ ഇപ്പം അവിടുത്തെ ഈ ആൾക്കാർ കാണിച്ചിരിക്കുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ തിണ്ണമെടുക്കാണ്. എനിക്ക് പറയാൻ പോലും ഇഷ്ടമില്ലാത്തൊരു വാക്കാണ് തിണ്ണമെടുക്കുക. അപ്പൊ അത് കാണിക്കുന്നു പറയുമ്പോൾ കുറേ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും, ഇതുപോലെ തിണ്ണമെടുക്ക് കാണിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാടാണ്, നമ്മുടെ സ്ഥലമാണ്, നമുക്ക് എന്ത് അപരാധം വേണമെങ്കിൽ കാണിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതിനൊത്താശ ചെയ്ത് കൊടുക്കുന്ന ഇവിടുത്തെ കുറേ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ എന്തോന്നറിയാം, ഇവർക്കൊന്നും നിയമം അറിയത്തില്ല. അപ്പം ഇവിടുത്തെ ഓക്കെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ എല്ലാ ആൾക്കാരും ഇതുപോലെ ഒരു ഗുണ്ടാ സെറ്റപ്പ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങ് നിന്നാൽ മതിയല്ലോ. ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാർ പോലും ഈ രീതിയിൽ അത് അങ്ങനെയല്ല, അവർ പറയുന്നതാണ് അവരുടെ മറ്റേത് മാങ്ങ തേങ്ങ. കുറെ ആൾക്കാർ പറയുന്നത് ഈ ഉപജീവന മാർഗമാണ്, അവർക്കതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു പറയുമ്പോൾ അതിന് ഇപ്പുറത്ത് കുറെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ട് അവർക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഇവർക്ക് പറയാം ഇത് പറ്റില്ല, ഞങ്ങൾക്ക് ഉപജീവന മാർഗത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവർ പറയും, നമുക്ക് അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് അതല്ലല്ലോ, അവർക്ക് മീൻ മീൻ പിടിക്കാൻ നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്തിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷം, അപ്പം നിങ്ങൾ ഭയങ്കര എൻകറേജ് ചെയ്യുന്നു. എന്നാൽ അവർക്ക് മീൻ കിട്ടിക്കഴിഞ്ഞാൽ ചീത്ത വിളിക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ അത് എന്തോന്നടേ ഇത്. എന്താണെങ്കിൽ ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.